Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ഇരുമ്പൻ പുളി അഥവാ ചിലിമ്പിപ്പുളിയെ പറ്റിയാണ് പ്രതിപാദിക്കാൻ പോകുന്നത്. ഇതൊരു സസ്യമാണ്. 10 മീറ്റർ ഉയരം വരെ പൊക്കം വെക്കുന്നൊരു സസ്യം. അതായത് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ഇതിന് പല പേരുകളിലാണ് അറിയപ്പെടുന്നത് കേട്ടോ. അതായത് ചിലിമ്പിപ്പുളി, ഓർക്കപ്പുളി, കാച്ചിപ്പുളി, ചെമ്മീൻ പുളി, ഇങ്ങനെ പല പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത്. സാധാരണ ഉയരം വന്നാൽ ഇത് ശാഖകളായി പിരിഞ്ഞ് പല രീതിയിലേക്ക് തിരിഞ്ഞ് ആണ് വളരുന്നത്. ഇതിൻ്റെ കായ പച്ചക്കറിയൊക്കെയാണ് നമ്മൾ ഇട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് മീൻകറിയിലും അച്ചാറിടാനും ചിലിമ്പിപ്പുളി വളരെയധികം ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഔഷധം ഇതിൻ്റെ ഇലകളിലും കായ്കളിലുമാണ് കേട്ടോ. ഇത് തൊലിപ്പുറത്തെ ചൊറിച്ചിൽ, വാതം, നീർവീക്കം, തടിപ്പ് ഇവയൊക്കെ മാറ്റുന്നതിന് ഈ ഇലകൾ, ഇതിൻ്റെ ഇലയൊക്കെ അരച്ച് കുഴമ്പ് രൂപമാക്കി തേക്കുന്നതൊക്കെ വളരെയധികം നല്ലതാണ്. ഇതിൻ്റെ കായ്ക്ക് പുളിരസമാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ നീര് കൊണ്ട് തുണികളിൽ പറ്റുന്ന തുരുമ്പ് പോലെയുള്ള കറകൾ ഈ ചിലമ്പിപ്പുളിയുടെ നീര് ഉപയോഗിച്ച് മാറ്റാൻ നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ പിച്ചള പാത്രങ്ങളിലെ ക്ലാവ് മാറ്റാനൊക്കെയും ഇത് വളരെയധികം സാധിക്കും. ഇരുമ്പിയുടെ നീര് കൂടുതൽ അളവിലൊക്കെ കഴിക്കുമ്പോൾ ഓക്സാലിക് ആസിഡ് എന്ന ഒരു വൃക്കയിൽ അടിഞ്ഞ് വൃക്ക തകരാറിൽ ആകുന്നവരെ റിപ്പോർട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് രക്തത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ ഇത് ഉത്തമമാണ്. ഇതിൻ്റെ വൈന് ഉപയോഗിക്കുന്ന രക്തത്തിലെ കൊഴുപ്പൊക്കെ വളരെയധികം കുറയ്ക്കാനൊക്കെ വളരെയധികം സാധിക്കും. പിന്നെ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഇരുമ്പിപ്പുളി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ എന്നാണ് നാട്ടറിവ് പൊതുവെ അറിയപ്പെടുന്നത്. ഇത് പൊതുവെ ഒരു കുറഞ്ഞൊരു കുറച്ച് ഇതുപോലെ ഇതുണ്ടോ, ഇതുപോലെ ശാഖകളായിട്ട് ഇത് തിരിയും. എന്നിട്ട് ഇതിലേക്ക് കുലകൾ പോലെയാണ് കായുണ്ടാകുന്നത്. ഇതിപ്പം ഏകദേശം കാ പറിച്ചതാണ്. ഇത് കേട്ടോ, ഇതിൽ നിറച്ചും നീരാണ്. ഇതിൻ്റെ കായ്ക്ക് പുളിരസമാണ് കേട്ടോ. കണ്ടോ, തിങ്ങി നിറഞ്ഞാണ് ഈ കുലകളുണ്ടായി കിടക്കുന്നത്. നമ്മളിപ്പോൾ പൊട്ടിച്ച് കാണിച്ചതാണ്. ഇതിൻ്റെ ഈ നീര് ഉപയോഗിക്കൽ ഈ പിച്ചള പാത്രങ്ങളിലൊക്കെ ക്ലാവൊക്കെ കളയാനൊക്കെ വളരെയധികം നല്ലതാണ്.